ഹായ് ഗായ്സ്, ഇത് മുട്ട സുർക്കയാണ്. മുട്ട സുർക്കയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു സവാള അത് കുഞ്ഞു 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 കുഞ്ഞാട്ടരിയണം. എന്നിട്ട് രണ്ട് പച്ചമുളകും കുഞ്ഞു കുഞ്ഞു കുഞ്ഞാട്ടരിയണം. എന്നിട്ട് നമ്മളിതിനെ ഒന്ന് ഇതിലോട്ടിട്ട് കൊടുക്കണം. ഇത് രണ്ട് മുട്ടേനെ, ഒരു മുട്ട ആയാലും കുഴപ്പമില്ല, രണ്ട് മുട്ട ആയാലും കുഴപ്പമില്ല. മുട്ട വേണം, മുട്ട മസ്റ്റാണേ. ഇത് ഒരു നാഴി മാവാണ്. എന്നിട്ട് ഞാൻ ഇങ്ങനെ കാണിക്കുമെങ്കിൽ ആ മാവ് മൊത്തം എടുക്കും കേട്ടോ, അത് മൊത്തം എടുക്കും. പിന്നെ ഇതിൻ്റെ ഇടയിൽ തേങ്ങയുണ്ട്. തേങ്ങ നല്ല ഒരു മുറി തേങ്ങയാണ്, ഒരു മുറി തേങ്ങ ഇട്ട് അതും കൂടെ ഇട്ടാണ് ഇതിട്ട് കുഴയ്ക്കണം. വെള്ളം ഒഴിച്ച്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഞവടി എടുക്കണം. ഉപ്പൊക്കെ ഇടണം, ഞാൻ പറയാൻ വിട്ടുപോണേണ്, ഉപ്പിടണം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഒക്കെ ഇടണം കേട്ടോ. കുഞ്ഞായിട്ട് അരിഞ്ഞിടണം. കറിവേപ്പിലയും കൂടെ ഇട്ട് അരിഞ്ഞ് എല്ലാം കൂടെ സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഓയിലൊഴിച്ച് കൊടുക്കണം. ഓയിലൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ചട്ടിയിൽ ഇത് ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, ഇത് പഴയ വർഷങ്ങളായ ചട്ടിയാണ്. ഇത് അന്ന അലായി ഉണ്ടല്ലോ, അതാണ് ഇങ്ങനെ ഈ കറുത്തിരിക്കുന്ന. കുറേ വർഷമായി, പക്ഷേ നല്ല ചട്ടിയാണ്. ഇതിൽ ഇളവി വരും, അതുകൊണ്ടാണ് ഇത് കളയാതെ വെച്ചേക്കുന്നത്. അങ്ങനെ ഓയിൽ ചൂടായി നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കണം. ഇത് നമ്മളെ വീട്ടിൻ്റെ ആരെങ്കിലും ഗസ്റ്റ് പെട്ടെന്ന് വന്നാൽ നിങ്ങൾക്കിത് ഈസിയായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അരിമാവ് എടുക്കുക, രണ്ട് മുട്ട എടുക്കുക, തേങ്ങ എടുക്കുക, പിന്നെ സവാള, പച്ചമുളക്, കുറച്ച് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇതിലൂടെ ഇട്ട് ഉപ്പും കൂടെ ഇട്ടങ്ങോട്ട് ഞാൻ ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുത്താൽ മുട്ട സുർക്ക ആയില്ലേ? ഒരു വൈകുന്നേരം ആയിരുന്നാലും ആര് വന്നിരുന്നാലും എളുപ്പം വേഗം ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളിത് കാണുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് കൊടുക്കുക. നാക്കിലൊരു കുരു നിൽക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. മുട്ട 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 സുറുക്ക ഹേ, മുട്ട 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 സുറുക്ക, സുറു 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 മുട്ട സുറുക്ക, സുറു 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 മുട്ട സുറുക്ക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യൂ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യൂ. ഈസി എളുപ്പം. കണ്ടോ എന്താ ഭംഗിയാണ് കാണാൻ, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങയൊക്കെ ഇട്ട് അങ്ങോട്ട് നല്ലതുപോലെ അങ്ങോട്ട് വിരവി അങ്ങ് എടുക്കണം. തേങ്ങ ഉപ്പ് എല്ലാം ആവശ്യത്തിന്. ഇതിലങ്ങ് എളുപ്പം ഇളവി വരും. അതാണ് അതിലും വലിയ കാര്യം. ഞാൻ വൈകുന്നേരമാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചായയും കൂടെ ഇടുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ. ചായയും ഈ മുട്ട സുർക്കയും കൂടെ ഇന്ന് ചായക്കുട്ടപ്പൻ റെഡിയായിരിക്കുന്നു. ചായക്കുട്ടപ്പൻ തിളച്ച് എല്ലാം റെഡിയായിരിക്കുന്നു. മുട്ട സുർക്ക റെഡിയായിരിക്കുന്നു. ഞാൻ കുടിക്കുന്ന ഗ്ലാസ്സാണ് ഈ മൺപാത്രത്തിലുള്ള ഗ്ലാസ്സാണ് അടിപൊളിയാണ് കുടിക്കാനായിട്ട്. അത് വാങ്ങിച്ചിട്ട് കുറേ വർഷമായി കേട്ടോ. കുറേ ഗ്ലാസ് ഉണ്ടായിരുന്നു, എല്ലാം പൊട്ടിപ്പോയി. ഈ ഒരു ഗ്ലാസ് മാത്രമുണ്ട്. ഇരിക്കുന്ന നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നു.